ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റെസിപ്പി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ നാളികേരത്തിനൊക്കെ വില കൂടി നിൽക്കുന്ന ഈ സമയത്ത് വളരെ കുറച്ച് നാളികേരം ഉപയോഗിച്ച് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒഴിച്ചുകറികളൊന്നും തന്നെ ആവശ്യമില്ല. പിന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇതുപോലെ ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് unakkachemmeen എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ unakkachemmeen. എന്നിട്ട് ഒരു ചീനച്ചട്ടി നമുക്ക് വെച്ച് കൊടുക്കാം. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിത് നാലഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായ വറ്റൽമുളക്. അതിനുശേഷം ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഉരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളികളൊക്കെ ഇതാ ഉള്ളി മുളകും എല്ലാം ഒന്ന് വാടി വന്നപ്പോൾ ഞാനിതാ കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിക്ക് കൂടുതൽ പുളി വേണമെന്നുള്ളവർ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുളിയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയൊക്കെ വാടി വരുന്ന സമയം കൊണ്ട് വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയും മുളകും ഒക്കെ ഒന്നായി വന്നപ്പോൾ ഞാനത് ആ പാത്രത്തിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന unakkachemmeen ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം നാളികേരം ഒന്നും ഇത് ഈ ചമ്മന്തിയിൽ അധികം ആവശ്യമില്ല കേട്ടോ. കാരണം നാളികേരത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലേ, നാട്ടിൽ തന്നെ ഒരുപാട് വിലയാണ്. അപ്പോൾ പുറത്തുള്ളവർക്കും ഒക്കെ ഒരുപാട് വിലയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതാ unakkachemmeen ഒന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാൻ രണ്ടേ രണ്ട് സ്പൂൺ മാത്രം നാളികേരം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ചമ്മന്തിയിൽ നമ്മൾ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കേണ്ടത് ഉണക്കച്ചെമ്മീൻ്റെയും ചെറിയ ഉള്ളിയുടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ unakkachemmeen നന്നായിട്ട് മൊരിഞ്ഞു വരണം. പക്ഷെ നാളികേരം അത്ര കണ്ട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ ഈ നാളികേരം നമ്മളെല്ലാം ചൂടാക്കിയിട്ടല്ലേ അരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചമ്മന്തി രണ്ട് ദിവസത്തിന് ഒരു കേടും വരാതെ ഇരുന്നോളും, എണ്ണയിലൊക്കെ വാട്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കാരണം. ഇനി ഇതാ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും ചെമ്മീനും നാളികേരും എല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചമ്മന്തി അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ ചമ്മന്തി അരയ്ക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അരയ്ക്കണം കേട്ടോ. ചിലവർക്ക് കൂടുതൽ അരഞ്ഞതാവും ഇഷ്ടം, ചിലവർക്ക് കൂടുതൽ അരയാതെ ഒരു ചതഞ്ഞ പരുവത്തിൽ വേണ്ടി വരും എടുക്കാനായിട്ട്. അപ്പം ഞാനിതാ ഇതുപോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ചമ്മന്തിയുടെ മുകളിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചമ്മന്തിയിലൊക്കെ ഒരു വെളിച്ചെണ്ണയുടെ മണവും രുചിയൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി റെസിപ്പി കണ്ടല്ലോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.